എല്ലാവർക്കും നമസ്കാരം. ഞാൻ തിരൂരങ്ങാടി മണ്ഡലത്തിലെ നൂറ്റി നാൽപ്പത്തി നാല് ബൂത്തിലെ ബി എൽ ഒ ആണ്. Enumeration form ഫില്ല് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് ഒരുപാട് പേര് സംശയം വിളിച്ച് ചോദിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ വീഡിയോ ചെയ്യുന്നത്. എന്യൂമറേഷൻ ഫില്ല് ചെയ്യുന്നത് ഒരു മൂന്ന് കാറ്റഗറി ആക്കിയിട്ടാണ് ഇവിടെ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. ആദ്യത്തെ കാറ്റഗറിയിൽ പറയുന്നത്, നിങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വോട്ടർ പട്ടികയിലും ഉൾപ്പെട്ടിട്ടുണ്ട്, അതുപോലെ രണ്ടായിരത്തി രണ്ടിലെ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിലും ഉൾപ്പെട്ട ആളാണ് എങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ആദ്യം പുതിയ ഫോട്ടോ പതിപ്പിക്കുക. ഫോട്ടോ ഉണ്ടെങ്കിൽ പുതിയ ഫോട്ടോ അവിടെ ഒട്ടിക്കുക. അതിനുശേഷം നിങ്ങളുടെ വോട്ടറുടെ ജനനത്തീയതി എഴുതുക, ആധാർ നമ്പർ എഴുതുക, മൊബൈൽ നമ്പർ എഴുതുക, അതുപോലെ പിതാവിൻ്റെ പേര് എഴുതുക, രക്ഷിതാവിൻ്റെ അല്ലെങ്കിൽ പിതാവിൻ്റെ എപ്പിക് നമ്പർ. എപ്പിക് നമ്പർ എന്ന് ഉദ്ദേശിച്ചത് നമ്മുടെ വോട്ടർ I D കാർഡിൽ ഉള്ള നമ്പറാണ്. വോട്ടർ I D നമ്പറാണ് എപ്പിക് നമ്പർ. അത് അവിടെ കാണിക്കുക. അതുപോലെ മാതാവിൻ്റെ പേര് എഴുതുക, മാതാവിൻ്റെ എപ്പിക് നമ്പർ, മാതാവിൻ്റെ വോട്ടർ I D കാർഡിലെ ആ നമ്പറാണ് എഴുതേണ്ടത്. അതുപോലെ കല്യാണം കഴിഞ്ഞവരാണെങ്കിൽ പങ്കാളിയുടെ പേര്, ഭർത്താവിൻ്റെ അല്ലെങ്കിൽ ഭാര്യയുടെ പേര് എഴുതുക. അതുപോലെ ഭാര്യയുടെ എപ്പിക് നമ്പർ, വോട്ടർ I ഡിയിലെ number എഴുതുക. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ ഫിൽ ചെയ്തതിന് ശേഷം ഇടത്തെ കോളത്തിൽ രണ്ടായിരത്തി രണ്ടില് നമ്മുടെ ഡാറ്റാസാണ് എഴുതേണ്ടത്. രണ്ടായിരത്തി രണ്ടിൽ ഉൾപ്പെട്ട ആളായതുകൊണ്ട് രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിലെ ഡീറ്റെയിൽസാണ് എഴുതേണ്ടത്. അതിൽ വോട്ടറുടെ പേര് ആദ്യം എഴുതുക. രണ്ടായിരത്തി രണ്ടിൽ എന്താണോ പേര് ആ പേര് അതുപോലെ എഴുതുക. അതുപോലെ അതിലെ എപ്പിക് നമ്പർ, നമുക്ക് അന്നത്തെ എപ്പിക് നമ്പർ അറിയാമെങ്കിൽ ആ നമ്പർ ഇവിടെ എഴുതുക. അറിയില്ലെങ്കിൽ അവിടെ ഒന്നും എഴുതേണ്ടതില്ല. തൊട്ടടുത്ത് ബന്ധുവിൻ്റെ പേര്, അവിടെ എഴുതേണ്ടത് ഉപ്പയുടെ അല്ലെങ്കിൽ ഉമ്മയുടെ പേര്. തൊട്ടടുത്ത് ബന്ധം, ഉപ്പയാണെങ്കിൽ പിതാവ് എന്ന് എഴുതേണ്ടതാണ്. അതുപോലെ ഉമ്മയാണെങ്കിൽ മാതാവ് എന്ന് കാണിക്കുക. ഓക്കെ, പിന്നെ ജില്ല, വോട്ടറുടെ ജില്ല, അന്നത്തെ ജില്ല എഴുതുക. അതുപോലെ സംസ്ഥാനം, അതുപോലെ നിയമസഭാ മണ്ഡലത്തിൻ്റെ പേര്, രണ്ടായിരത്തി രണ്ടിൽ ഏത് മണ്ഡലത്തിലാണോ വോട്ടുണ്ടായിരുന്നത് ആ മണ്ഡലത്തിലെ പേര് എഴുതുക. അതുപോലെ ആ മണ്ഡലത്തിൻ്റെ നമ്പർ, ഒരു നമ്പർ ഉണ്ടായിരിക്കും ഓരോ നമ്പർ മണ്ഡലത്തിനും, ആ നമ്പറാണ് ഇവിടെ എഴുതേണ്ടത്. അതുപോലെ ഭാഗം നമ്പർ, നിങ്ങളുടെ ബൂത്ത് എത്രാമത്തെ പാർട്ട് നമ്പറാണ് എന്നുള്ളതാണ് അവിടെ എഴുതേണ്ടത്. ആ നമ്പർ അറിയ അറിയില്ലെങ്കിൽ അതാത് ബി എൽ ഒമാരോട് ചോദിച്ച് അറിയാവുന്നതാണ്. തൊട്ടടുത്ത് ക്രമ നമ്പർ, രണ്ടായിരത്തി രണ്ടിലെ എത്രാമത്തെ നമ്പറാണ്, എത്രാമത്തെ നമ്പറായിട്ടാണ് വന്നിട്ടുള്ളത് എന്നുള്ളതാണ് ക്രമ നമ്പർ എന്നുള്ളത് ഉദ്ദേശിച്ചിട്ടുള്ളത്. ആ വോട്ടർ പട്ടികയിൽ എത്രാമത്തെ നമ്പറാണ്, അതും അറിയില്ലെങ്കിൽ ബി എൽ ഒയുമായി ബന്ധപ്പെട്ടാൽ കിട്ടാവുന്നതാണ്.
ഇത്രയും കാര്യങ്ങളാണ് ഫിൽ ചെയ്യേണ്ടത്. അവസാനത്തെ കോളം ഒന്നും ചെയ്യേണ്ടതില്ല. ഓക്കെ, രണ്ടായിരത്തി രണ്ടിലും ഇരുപത്തഞ്ചിലും ഉൾപ്പെട്ട ആളുകൾക്ക് ഇപ്പോൾ ഒരു യാതൊരു തരത്തിലുള്ള രേഖകളും ആവശ്യമില്ല, ഒന്നും തന്നെ സമർപ്പിക്കേണ്ടതില്ല. രണ്ടാമത്തെ കാറ്റഗറിയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്, നിങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്, എന്നാൽ നിങ്ങൾ രണ്ടായിരത്തി രണ്ട് കാലഘട്ടത്തിലെ വോട്ടർ ലിസ്റ്റിലെ ഉൾപ്പെട്ടിട്ടില്ല. അങ്ങനത്തെ ഒരു കേസിൽ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളാണ് പറയാൻ പോകുന്നത്. ആദ്യമായി നിങ്ങൾ ഫോട്ടോ പതിപ്പിക്കുക. അതുപോലെ ജനനത്തീയതി, നിങ്ങളുടെ ജനനത്തീയതി എഴുതുക. ആധാർ നമ്പർ, മൊബൈൽ നമ്പർ, വോട്ടറുടെ പിതാവിൻ്റെ പേര്, പിതാവിൻ്റെ വോട്ടർ I D number, അതുപോലെ മാതാവിൻ്റെ പേര്, മാതാവിൻ്റെ വോട്ടർ I D number, കല്യാണം കഴിഞ്ഞതാണെങ്കിൽ നിങ്ങളുടെ ഭാര്യയുടെ അല്ലെങ്കിൽ ഭർത്താവിൻ്റെ പേര്, ഭാര്യയുടെ അല്ലെങ്കിൽ ഭർത്താവിൻ്റെ വോട്ടർ I D number. ഇത്രയും കാര്യം ഫിൽ ചെയ്തതിന് ശേഷം നിങ്ങൾ ഫിൽ ചെയ്യേണ്ടത് ഈ നീല നിറത്തിലുള്ള ഈ ഒരു ഭാഗമാണ്. രണ്ടായിരത്തി രണ്ട് ലിസ്റ്റിൽ ഉൾപ്പെടാത്തവർ ഈ ഒരു ഭാഗം ഫിൽ ചെയ്യേണ്ടതില്ല, ഇടത്തെ ഭാഗം ഫിൽ ചെയ്യേണ്ടതില്ല. ഈ ഭാഗം ഫിൽ, വലത്തെ ഭാഗം ഫിൽ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, രണ്ടായിരത്തി രണ്ടിൽ രണ്ടായിരത്തി രണ്ടിലെ ലിസ്റ്റിൽ ഉൾപ്പെട്ട പിതാവിൻ്റെയോ മാതാവിൻ്റെയോ ഡാറ്റയാണ് ഈ ഭാഗത്ത് നൽകേണ്ടത്. അതിനായി ആദ്യം പേര്, അതായത് പിതാവിൻ്റെ ആണെങ്കിൽ രണ്ടായിരത്തി രണ്ടിലെ ലിസ്റ്റിൽ പിതാവിൻ്റെ പേര് എന്താണോ ഉണ്ടായിരുന്നത് ആ പേര് അതുപോലെ ഇവിടെ എഴുതുക. ശേഷം പിതാവിൻ്റെ അന്നത്തെ എപ്പിക് നമ്പർ, രണ്ടായിരത്തി രണ്ടിൽ എന്താണോ എപ്പിക് നമ്പർ ഉണ്ടായിരുന്നത് ആ നമ്പർ എഴുതുക. ശേഷം പിതാവിൻ്റെ ബന്ധുവിൻ്റെ പേര്, അന്നത്തെ ആ I D കാർഡിൽ പിതാവിൻ്റെ ബന്ധുവിൻ്റെ പേര് കാണിച്ചിട്ടുണ്ടെങ്കിൽ, പിതാവിൻ്റെ അച്ഛൻ്റെ പേര് എന്തെങ്കിലും കാണിച്ചിട്ടുണ്ടെങ്കിൽ ആ അച്ഛൻ്റെ പേര്, പിതാവിൻ്റെ അച്ഛൻ്റെ പേര് ഇവിടെ എഴുതുക. അതുപോലെ പിതാവും പിതാവിൻ്റെ അച്ഛനും തമ്മിലുള്ള ബന്ധം അത് എഴുതുക. അതുപോലെ പിതാവിൻ്റെ അച്ഛനാണെങ്കിൽ അച്ഛൻ എന്ന് എഴുതിയാൽ മതി, അമ്മയാണെങ്കിൽ അമ്മ എന്ന് എഴുതിയാൽ മതി. ഓക്കെ. ശേഷം ജില്ല, രണ്ടായിരത്തി രണ്ടിൽ ഏത് ജില്ലയിലാണ് വോട്ടുണ്ടായിരുന്നത് എഴുതുക. അതുപോലെ തന്നെ ഏത് സംസ്ഥാനമാണെന്ന് എഴുതുക, ഏത് മണ്ഡലമാണെന്ന് എഴുതുക, ആ മണ്ഡലത്തിൻ്റെ നമ്പർ, അതുപോലെ മണ്ഡലത്തിലെ ബൂത്ത് നമ്പർ, എത്രാമത്തെ ബൂത്താണ്, അതുപോലെ ക്രമ നമ്പർ, ആ വോട്ടർ ലിസ്റ്റിൽ എത്രാമത്തെ നമ്പറാണ്. ഈ മൂന്ന് കാര്യങ്ങളും നിങ്ങൾക്കറിയില്ലെങ്കിൽ നിങ്ങളുടെ ബി എൽ ഒയുമായി ബന്ധപ്പെട്ടാൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഓക്കെ.
ഇനി മൂന്നാമത്തെ കാറ്റഗറിയായി നമ്മൾ പറയുന്നത് കല്യാണം കഴിച്ച് കൊണ്ടുവന്ന കുട്ടികളുടെ കാര്യം. കല്യാണം കഴിഞ്ഞ പെൺകുട്ടികളുടെ വീട്ട് പെൺകുട്ടികൾ രണ്ടായിരത്തി രണ്ടിൽ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടില്ലെങ്കിൽ അവർ അവരുടെ ഡാറ്റയായി ഫില്ല് ചെയ്യുന്നുണ്ട്. അവരുടെ സ്വന്തം ഉപ്പയുടെയോ അല്ലെങ്കിൽ ഉമ്മയുടെയോ ഡാറ്റയാണ്. അപ്പോൾ അവർ ചെയ്യേണ്ട കാര്യങ്ങൾ ഫോട്ടോ പതിപ്പിക്കുക, അതുപോലെ അവരുടെ ഈ കംപ്ലീറ്റ് ഡാറ്റയും ഫിൽ ചെയ്യുക. അതിനുശേഷം ഈ നീല നിറത്തിലുള്ള ഈ ഭാഗം മാത്രമാണ് അവർ ഫില്ല് ചെയ്യേണ്ടത്. അവർ ചെയ്യേണ്ടത് അവരുടെ സ്വന്തം ഉപ്പയുടെയോ രണ്ടായിരത്തി രണ്ട് ലിസ്റ്റിൽ ഉൾപ്പെട്ട സ്വന്തം ഉപ്പയുടെയോ അല്ലെങ്കിൽ ഉമ്മയുടെയോ അതല്ലെങ്കിൽ മറ്റേതെങ്കിലും രക്തബന്ധത്തിൽപ്പെട്ട ആരുടെയെങ്കിലും ഡീറ്റെയിൽസാണ് ഇവിടെ ഫിൽ ചെയ്യേണ്ടത്. നേരത്തെ പറഞ്ഞ അടിസ്ഥാനത്തിൽ അവയെല്ലാം ഫിൽ ചെയ്യേണ്ടതാണ്. ശേഷം ഇവയെല്ലാം ഫിൽ ചെയ്തതിന് ശേഷം ഏറ്റവും താഴെ ഡേറ്റോട് കൂടിയ സൈൻ ചെയ്തതിന് ശേഷം മാത്രമേ B L O B L ഒക്ക് ഫോം തിരികെ നൽകാൻ പാടുള്ളൂ.